നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ സ്വകാര്യ മേഖലയിൽ ജോലി തേടുന്നവർക്ക് നിരവധി ഒഴിവുകൾ. H R manager, accountant, engineer, store keeper തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അവസരങ്ങൾ. സിവിൽ എഞ്ചിനീയറിംഗ് തസ്തികയിൽ ഒഴിവുണ്ട്. അൽ മരീന ഗ്രൂപ്പ് അബുദാബിയിൽ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കാണ് അവസരം. ഏഴ് മുതൽ പത്ത് വർഷം വരെ യു എ ഇയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. കെട്ടിട നിർമ്മാണ എസ്റ്റിമേഷനിൽ മികച്ച പരിചയം ആവശ്യമാണ്. റോഡുകൾ, ലാൻഡ്സ്കേപ്പിംഗ് അല്ലെങ്കിൽ എം ഇ പി എന്നിവയിൽ മാത്രം പരിചയമുള്ളവരെ പരിഗണിക്കില്ല. അബുദാബി മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. യോഗ്യതയും പ്രവൃത്തി പരിചയവും അനുസരിച്ച് പതിനാലായിരം മുതൽ പതിനാറായിരം എ ഇ ഡി വരെയാണ് ശമ്പളം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ H R E at the trans capital dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അവരുടെ സി വികൾ അയയ്ക്കുക. ദുബായിൽ എച്ച് ആർ മാനേജറുടെ ഒഴിവ്. പ്രമുഖ കമ്പനി പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെയാണ് ക്ഷണിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം ദിർഹം വരെ ശമ്പളം ലഭിക്കും. താൽപ്പര്യമുള്ളവർ sales at green horizon dot A E എന്ന ഇമെയിൽ വിലാസത്തിൽ ഉടൻ അപേക്ഷിക്കുക. Store keeper, Desert Man Transporting and Contracting L L സിയിൽ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം, ഹെവി മെഷിനറി വാടകയ്ക്ക് നൽകുന്ന മേഖലകളിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവസരം. ബിരുദമോ അതിനു മുകളിലോ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ biodata Rimsha dot Farooq at desert management dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. അപേക്ഷിക്കുന്ന ഇമെയിലിന്റെ സബ്ജക്റ്റ് ലൈനിൽ സ്റ്റോർ കീപ്പർ എന്ന് രേഖപ്പെടുത്തണം. എച്ച് ആർ മാനേജർ ഒഴിവുണ്ട്. ദുബായിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഫാർമ കമ്പനിയിൽ എച്ച് ആർ മാനേജർ തസ്തികയിൽ ഒഴിവ്. എച്ച് ആർ ഓപ്പറേഷൻസ്, പേറോൾ ഇൻപുട്ടുകൾ, ടാലന്റ് അക്വിസിഷൻ, ഓൺബോർഡിംഗ് എന്നീ ചുമതലകൾ നിർവഹിക്കണം. ഹ്യൂമൻ റിസോഴ്സിലോ ബിസിനസ്സിലോ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് മുൻഗണനയുണ്ട്. അഞ്ചു വർഷത്തിൽ കൂടുതൽ എച്ച് ആർ പരിചയം ആവശ്യമാണ്. ഇതിൽ കുറഞ്ഞത് രണ്ട് വർഷം യു എ ഇയിലെ മാനേജീരിയൽ റോളിലായിരിക്കണം. യു എ ഇ തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷിയും എച്ച് ആർ എം എസ് പ്രാവീണ്യവും നിർബന്ധമാണ്. താൽപ്പര്യമുള്ളവർക്ക് choco H R D at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. അപേക്ഷയുടെ വിഷയം എച്ച് ആർ മാനേജർ ദുബായ് എന്ന് രേഖപ്പെടുത്തണം. ആശുപത്രിയിൽ ഒഴിവുകളുണ്ട്. ദുബായിലെ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. Project engineer, engineering manager, artificial intelligent manager, medical coder inpatient, performance specialist, H R analyst, marketing manager, financial analyst, patient experience officer തുടങ്ങിയ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ obstetrics gynaecology specialist, consultant ophthalmologist, chemotherapy pharmacist എന്നീ മെഡിക്കൽ തസ്തികകളിലും ഒഴിവുകളുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏറ്റവും പുതിയ C V Careers dot D X B at Saudi German dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. അക്കൗണ്ടന്റ് ഒഴിവുകൾ. ദുബായിലെ ബുർജ്മാൻ അമേർ സെന്ററിൽ അക്കൗണ്ടന്റ് ഒഴിവുണ്ട്. രണ്ട് മുതൽ നാല് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ള അക്കൗണ്ടന്റുമാർക്ക് അപേക്ഷിക്കാം. യു എ ഇയിലെ നിയമ, പ്രൊഫഷണൽ സേവന മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ H R at Amer Burj Oman dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് തങ്ങളുടെ സി വി അയയ്ക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.